കേന്ദ്ര സഹായത്തിൽ പണം ചോദിച്ചത് ഹൈക്കോടതിയെ ധരിപ്പിക്കുമെന്ന് കെ രാജൻ. വെള്ളിയാഴ്ച ഹൈക്കോടതി കേസ് പരിഗണിക്കുമ്പോൾ കേന്ദ്ര സഹായത്തിൽ പണം ആവശ്യപ്പെട്ട വിവരം അറിയിക്കും. വകുപ്പുകൾ തമ്മിലുള്ള അഡ്ജസ്റ്റ്മെന്റാണ് ഇപ്പോഴത്തെ നടപടി എന്നതാണ് ചിലരുടെ വാദം. അങ്ങനെ ഡിപ്പാർട്ട്മെന്റുകൾ തമ്മിലുള്ള അഡ്ജസ്റ്റ്മെന്റ് ആണെങ്കിൽ അത് നടത്താൻ പറ്റിയിടം ഡൽഹിയാണ്. ജനാധിപത്യ വിരുദ്ധ നടപടിയാണ് കേന്ദ്ര സർക്കാരിൻ്റേതെന്നും കെ രാജൻ തൃശൂരിൽ പറഞ്ഞു.
അത് സ്വാഭാവികമായിട്ടുള്ള നടപടിക്രമങ്ങളുടെ ഭാഗമാണ്, ഡിപ്പാർട്ട്മെന്റുകൾ തമ്മിലുള്ള പ്രശ്നമാണ്. കേരളം നേരത്തെ തന്നെ വളരെ കൃത്യമായി കേന്ദ്ര ഗവൺമെന്റിനോട് പറഞ്ഞിട്ടുണ്ട്, ഡിപ്പാർട്ട്മെന്റുകൾ തമ്മിലുള്ള അഡ്ജസ്റ്റ്മെന്റ് ആണെങ്കിൽ, അതായത് വ്യോമയാന വകുപ്പും ദുരന്ത നിവാരണ വകുപ്പും തമ്മിലുള്ള പരസ്പര വിനിമയത്തിന്റെ പ്രശ്നമാണെങ്കിൽ എന്തിനാണ് സംസ്ഥാനത്തെ ബുദ്ധിമുട്ടിക്കുന്നത്? ആ രണ്ട് വകുപ്പുകൾ തമ്മിലുള്ള കൊടുക്കൽ വാങ്ങൽ പ്രക്രിയ നടത്താൻ ഏറ്റവും പറ്റിയ സ്ഥലം അധികാര കേന്ദ്രമായിട്ടുള്ള ഡൽഹിയാണല്ലോ. രണ്ട് വകുപ്പുകളുടെയും ആസ്ഥാനം അവിടെയാണല്ലോ. അപ്പൊ സംസ്ഥാനത്തെ, കേരളത്തിൽ മാത്രമല്ല, സംസ്ഥാനങ്ങൾക്ക് സെൻറ്ററിൻ്റെ ഭാഗമായിട്ടുള്ള ഏജൻസികൾ കൊടുക്കുന്ന വിവിധങ്ങളായ സഹായം ദുരന്തഘട്ടത്തിലൊരു നാടിനെ സഹായിക്കാനുള്ള പ്രതിബദ്ധമായിട്ടുള്ള ഇടപെടലിൻ്റെയും ഉത്തരവാദിത്വത്തിൻ്റെയും ഭാഗമാണ്. സ്വാഭാവികമായിട്ടും അതിന് പണം ചെലവഴിച്ചാൽ പണം ബഡ്ജറ്റിൻ്റെ സാധ്യതകളനുസരിച്ച് കൈമാറേണ്ടി വരും. അത് വകുപ്പുകൾ തമ്മിലാണ് കൈമാറേണ്ടത്. നേരത്തെ തന്നെ ബഹുമാനപ്പെട്ട ആഭ്യന്തര സഹമന്ത്രിയും ആഭ്യന്തര മന്ത്രിയും പറഞ്ഞ മറുപടിയിൽ നമ്മൾ പറഞ്ഞല്ലോ, SDRFൽ നിന്ന് ബാക്കി നിൽക്കുന്ന തുകയുടെ 50%, അതാണ് ഈ അഡ്ജസ്റ്റ്മെന്റ് എന്ന് പറയുന്നത്. അപ്പോൾ കേരളത്തിന് കിട്ടിയ പണം എത്രയാണ്? നിൽ. ഓഫീസ് ഓർഡർ ഇന്നലെയാണ്, കഴിഞ്ഞ ദിവസമാണ് ഇറങ്ങിയത്.